ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് അടിപൊളി ഒരു നെയ് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് അളവാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂണ് ഉപ്പെടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്ത് നന്നായി അരിച്ചെടുക്കുക. ഇനി അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് നെയ്യ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. ഇനി ഇതിനൊരു പ്രത്യേക സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നെയ്യ് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്ത് കുഴച്ച് എടുക്കണം കേട്ടോ. ഇത് ഫുൾ നെയ്യിലാണ് കുഴച്ചെടുക്കണത്. ഇതിന് നെയ് മിഠായി എന്നും പറയും. നെയ്യ് ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചെറിയ പഠിക്കണ സമയത്ത് ഞങ്ങളിതിനെ നെയ് ബിസ്ക്കറ്റ് എന്ന് പറയാം. അപ്പൊ നന്നായി കുഴച്ചെടുത്തിട്ട് നമുക്ക് പിടിക്കുമ്പോ നല്ല ഒട്ടി നിൽക്കണം. ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് നമ്മള് ഇത് ഒരു ബട്ടർ പേപ്പറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മൾക്കിത് ഓവനിൽ വെച്ച് കൊടുക്കാം. നൂറ്റി അമ്പത് ഡിഗ്രിയിൽ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ മതി. കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പൊ അടിപൊളി ടേസ്റ്റാണ് മക്കളെ. അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല, അടിഭാഗമൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയിട്ട് Adilakshmi kitchen world comments അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും, അതുപോലെ ടേസ്റ്റാണ്. എല്ലാവരും Adilakshmi kitchen world support ചെയ്യണം. ഫ്രണ്ട്സിനും എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് അവരോട് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്നോട് ലൈക്ക് ചെയ്യാൻ പറയാ, ഷെയർ ചെയ്യാൻ പറയാ. ഇനി ഇനി ഇനിയും നിങ്ങൾക്ക് വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ എനേബിൾ ആക്കുക. അപ്പൊ ബൈ ബൈ ഫ്രണ്ട്സ്.